രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആദ്യ പരാതിയിലെ ലൈംഗികാരോപണങ്ങൾ ഗൗരവതരമെന്ന ഹൈക്കോടതി. ലൈംഗിക ബന്ധം ബലപ്രയോഗത്തിലൂടെയെന്ന പരാതിക്കാരിയുടെ മൊഴി പ്രധാനമാണെന്ന് കോടതി നിരീക്ഷിച്ചു. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയാൻ മാറ്റി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം ഗൗരവതരമാണ്. നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിനിരയാക്കിയെന്ന പരാതിക്കാരിയുടെ മൊഴി ഗുരുതരമാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. എന്തിന് പാലക്കാട് പോയി എന്നതിന് പരാതിക്കാരിക്ക് കൃത്യമായ വിശദീകരണമുണ്ട്. ബലപ്രയോഗത്തിലൂടെയാണ് മാർച്ച് 17-ലെ ലൈംഗിക ബന്ധം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയതുകൊണ്ടാണ് അതിജീവിത ഗർഭചിത്രം നടത്തിയത്. ഗർഭചിത്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിക്കാരിയെ നിർബന്ധിച്ചു. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാട്സാപ്പ് ചാറ്റ് ഇതിന് തെളിവാണെന്നും കോടതി നിരീക്ഷിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാന സ്വഭാവമുള്ള 3 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനായ കേസുകളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. കേരളം കണ്ടിട്ടില്ലാത്ത കുറ്റകൃത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതിജീവിതയുടെയും പ്രോസിക്യൂഷന്റെയും വാദം പൂർത്തിയായ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. Legal desk reporter.